നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ഇന്ത്യൻ ജനതയ്ക്കും ലോകത്തിന് മുമ്പിൽ തലകുനിച്ച് അപമാനിതരായി നിൽക്കേണ്ടി വന്ന ഒരു ദിവസമാണ് ഫെബ്രുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ഇന്ത്യൻ ജനത മുഴുവൻ അപമാനിക്കപ്പെട്ടില്ലേ ലോകത്തിന് മുമ്പിൽ? എന്തേ പ്രധാനമന്ത്രി ഒന്നും മിണ്ടാതിരിക്കുന്നു? പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ അമേരിക്ക ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? അമേരിക്കയുടെ യുദ്ധവിമാനം ഇന്ത്യയിൽ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് അനുവാദം കൊടുത്തത് എങ്ങനെയാണ്? എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയിൽ നിങ്ങളുടെ കപ്പൽപ്പടയും സൈന്യവും എത്തിയാൽ അവർ തിരിച്ചു പോകണമോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ നിശ്ചയദാർഢ്യമുള്ള ഒരു പ്രധാനമന്ത്രി ഭരിച്ചിരുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ എന്ന് ഓർക്കണം. സൗഹൃദമല്ല, രാജ്യത്തിന്റെ അഭിമാനമാണ് വലുത് എന്ന്. നമസ്കാരം. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ഇന്ത്യൻ ജനതയ്ക്കും ലോകത്തിന് മുമ്പിൽ തലകുനിച്ച് അപമാനിതരായി നിൽക്കേണ്ടി വന്ന ഒരു ദിവസമാണ് ഫെബ്രുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. കാരണം ഇന്ത്യൻ പൗരന്മാർ തങ്ങളുടെ ജീവിത മാർഗം തേടി അമേരിക്കയിലെത്തുന്നു. അവർ അനധികൃത കുടിയേറ്റക്കാർ ആയിരിക്കാം, പക്ഷേ ജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പച്ച പിടിപ്പിക്കണം എന്ന സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ അമേരിക്കയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അമേരിക്കയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് കള്ളക്കടത്തോ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളോ ഒന്നുമല്ല. നല്ല രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടുള്ള ജോലികളും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ അനധികൃത കുടിയേറ്റക്കാരാണ്, ഇതെല്ലാം സമ്മതിക്കുന്നു. ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ വിദേശകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത് അനധികൃത കുടിയേറ്റത്തെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. സമ്മതിച്ചു, അനധികൃത കുടിയേറ്റത്തെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. പക്ഷേ ഇന്ത്യൻ പൗരന്മാരെ കാലിലും കയ്യിലും ചങ്ങലയിട്ട് അമേരിക്കൻ യുദ്ധവിമാനത്തിൽ അമൃത്സറിൽ ഇന്നലെ കൊണ്ട് ഇറക്കിയപ്പോൾ ഇന്ത്യയുടെ അഭിമാനം എവിടെ പോയി? അതോടൊപ്പം തന്നെ ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ, മെക്സിക്കോയും കൊളംബിയയും പോലെയുള്ള ചെറിയ രാജ്യങ്ങൾ പോലും തങ്ങളുടെ പൗരന്മാരെ പാസഞ്ചർ വിമാനത്തിൽ മാത്രമേ കയറ്റി അയക്കാവൂ എന്ന് ഡൊണാൾഡ് ട്രംപിന്റെ മുഖത്തു നോക്കി പറഞ്ഞു. അതനുസരിച്ച് ആ രാജ്യങ്ങളിലേക്ക് പോലും, ചെറിയ രാജ്യങ്ങളാണ് ഈ കൊളംബിയയും മെക്സിക്കോയും എന്നൊക്കെ പറയുന്നത്, ഈ രണ്ട് ചെറിയ രാജ്യങ്ങളിലേക്ക് പോലും അവരുടെ അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയിട്ടുള്ള ആളുകളെ തിരിച്ചു പറഞ്ഞയച്ചിട്ടുള്ളത് പാസഞ്ചർ വിമാനങ്ങളിലാണ്. പക്ഷേ ഇന്ത്യയുടെ ഇന്ത്യയും ഡൊണാൾഡ് ട്രംപുമായി വളരെയധികം സൗഹൃദത്തിലാണെന്നും അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപിനെ വിജയിപ്പിക്കാൻ ഇന്ത്യക്കാർ പരിശ്രമിക്കണം എന്നൊക്കെ പരസ്യമായി പ്രഖ്യാപനം നടത്തിയ അല്ലെങ്കിൽ പരസ്യമായി ഡൊണാൾഡ് ട്രംപിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പോ ഈ മനുഷ്യ അടിമകളെയും, അതൊക്കെ പണ്ടൊക്കെയാണ് മനുഷ്യ അടിമകളൊക്കെ ഉണ്ടായിരുന്നത്, മനുഷ്യ അടിമകളെയും അതോടൊപ്പം തന്നെ കൊടും ക്രിമിനലുകളെയും ഒക്കെ നാടുകടത്തുന്ന പോലെ അല്ലെങ്കിൽ കൊണ്ടുപോകുന്നത് പോലെ കാലിലും കയ്യിലും ചങ്ങലയിട്ട് ബന്ധിച്ച് അമേരിക്കൻ യുദ്ധവിമാനത്തിൽ അമൃത്സറിൽ ആ ഇന്ത്യൻ പൗരന്മാരെ കൊണ്ട് ഇറക്കിയപ്പോൾ ഇന്ത്യയുടെ അഭിമാനം എവിടെ പോയി?
ഇന്ത്യൻ ജനത മുഴുവൻ അപമാനിക്കപ്പെട്ടില്ലേ ലോകത്തിന് മുമ്പിൽ? എന്തേ പ്രധാനമന്ത്രി ഒന്നും മിണ്ടാതിരിക്കുന്നു? പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ അമേരിക്ക ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? അനധികൃത കുടിയേറ്റം നടത്തി തിരിച്ചു വരുന്ന ആളുകളെ ഇന്ത്യ സ്വീകരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി ഇന്ന് പാർലമെന്റിൽ പറഞ്ഞു. പക്ഷേ അവർക്ക് മാന്യമായി അവരെ തിരിച്ചയക്കണം എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന് ഉണ്ടായില്ല എന്നുള്ളതൊരു ചോദ്യമാണ്. അതിനൊക്കെ അപ്പുറത്ത് ഒരു യുദ്ധവിമാനം, അമേരിക്കയുടെ യുദ്ധവിമാനം ഇന്ത്യയിൽ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് അനുവാദം കൊടുത്തത് എങ്ങനെയാണ്? അതാരാണ് കൊടുത്തത്? വിദേശ രാജ്യങ്ങളുടെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ ഇറങ്ങണമെങ്കിൽ അതിനുള്ള ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ഈ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഒരു യുദ്ധവിമാനത്തിന് ഇന്ത്യയിൽ ഇറങ്ങാനുള്ള അനുമതി എങ്ങനെ കൊടുത്തു എന്ന് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കുക, കാരണം തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് donald trump എന്ന് narendra modi പറയുമ്പോൾ പ്രധാനമന്ത്രി narendra modi മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൗഹൃദമല്ല രാജ്യത്തിന്റെ അഭിമാനമാണ് വലുത് എന്ന്. പണ്ട് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് വൈറ്റ് ഹൗസിൽ നിന്നും ഒരു ഫോൺ കോൾ ഇന്ദിരാഗാന്ധിയെ തേടി എത്തുകയുണ്ടായി. ഇന്ദിരാഗാന്ധിയോട് അന്ന് വൈറ്റ് ഹൗസിൽ നിന്ന് പറഞ്ഞത്, പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണം, അല്ല എങ്കിൽ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട നിങ്ങൾക്കെതിരെ ഇവിടെ നിന്ന് പുറപ്പെടും എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞ മറുപടി എന്ത് എന്നറിയുമോ? ഏതൊരു ഇന്ത്യക്കാരനും ജീവിതകാലം മുഴുവൻ അഭിമാനിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് പാകിസ്ഥാനെ സഹായിക്കാനോ സഹായിക്കാതിരിക്കാനോ സാധിക്കും, അത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ എൻ്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയിൽ നിങ്ങളുടെ കപ്പൽപ്പടയും സൈന്യവും എത്തിയാൽ അവർ തിരിച്ചു പോകണമോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ നിശ്ചയദാർഢ്യമുള്ള ഒരു പ്രധാനമന്ത്രി ഭരിച്ചിരുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ എന്ന് ഓർക്കണം. കാരണം അമേരിക്ക ചെയ്തിരിക്കുന്നത് തികച്ചും മനുഷ്യത്വരഹിതമായ ഒരു കാര്യമാണ്. കാരണം സാധാരണ മനുഷ്യരാണ് എന്ന് പോലും ചിന്തിക്കാതെ മൃഗങ്ങളെ പോലെ നാൽപ്പത് മണിക്കൂർ സമയം വിമാനത്തിന് അകത്തിരുത്തി, അതായത് സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന ആളുകളാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള നൂറ്റി പതിനാല് ജീവനുകളെയാണ് ഇന്നലെ അമൃത്സർ എയർപോർട്ടിൽ കൊണ്ടുപോയി ഇറക്കി വിട്ടിരിക്കുന്നത്. ഈ യുദ്ധവിമാനം എങ്ങനെ അവിടെ എത്തി? ഇത്രയും മനുഷ്യത്വ രഹിതമായ രീതിയിൽ ഇന്ത്യയോട് പെരുമാറി അമേരിക്ക എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സൗഹൃദത്തിനൊക്കെ അപ്പുറത്ത് ഇന്ത്യൻ പൗരന്മാർ ലോകത്തിന്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും അവരെല്ലാവരും ഇന്ത്യക്കാരാണ്, ഭാരതീയരാണ്, നമ്മളവരെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു ബോധ്യം ഇന്ത്യൻ ഭരണകൂടത്തിന് ഉണ്ടാവണം. അത് ഉണ്ടായില്ല എങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിയുന്ന ഇന്ത്യക്കാർക്ക് തൻ്റെ രാജ്യം സുരക്ഷിതമല്ല, തങ്ങളുടെ രാജ്യത്തിന് തങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ അത് വളരെ ഒരു അപകടമാണ്. ഭരിക്കുന്നവർ ആരുമായിക്കൊള്ളട്ടെ, തങ്ങളുടെ പൗരന്മാരെ അവരുടെ സംരക്ഷണം, അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ആ പൗരന്മാർക്ക് തങ്ങളുടെ സർക്കാരിൽ വിശ്വാസമുണ്ടാവുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.